ഇന്ന് വൃശ്ചികം ഒന്ന്. ഇനി വ്രതശുദ്ധിയുടെയും ശരണം വിളികളുടെയും നാൾവഴികൾ. ഭക്തിസാന്ദ്രമായ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ മണ്ഡലകാലത്തിന് ഇന്ന് ആരംഭം കുറിക്കുകയാണ്. കലിയുഗ വരദനായ ശ്രീ ധർമ്മശാസ്താവിൻ്റെ പുണ്യദർശനം നേടാൻ വ്രതമെടുത്ത് മല ചവിട്ടാൻ ഭക്തർ തയ്യാറായിരിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ഒരു മണ്ഡലകാല ആരംഭം. പൗർണമിക്ക് ശേഷം പ്രതിപദം മുതൽ അടുത്ത പൗർണമി വരെ മുപ്പത് ദിവസം, പിന്നീട് ഏകാദശി വരെയുള്ള പതിനൊന്ന് ദിവസവും ചേരുന്നതാണ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലം എന്ന് പറയുന്നത്. അയ്യപ്പമുദ്ര രുദ്രാക്ഷമാലയിൽ ധരിച്ച് കറുപ്പുടുത്ത് വ്രതശുദ്ധിയോടെയാണ് ഓരോ അയ്യപ്പന്മാരും മല ചവിട്ടുന്നത്. ജീവിതത്തിൽ ഇന്നുവരെ ചെയ്തു പോന്ന സകല പുണ്യപാപങ്ങളുടെയും പാപങ്ങളെയും ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് മോക്ഷപ്രാപ്തിക്കായൊരു യാത്ര, അതാണ് ഓരോ അയ്യപ്പൻ്റെയും ലക്ഷ്യം. തത്വമസി, അതു നീ തന്നെ ആകുന്നു. നാം ആരെ കാണാനായി പോകുന്നുവോ അതു നാം തന്നെയാണ് എന്ന പ്രപഞ്ച സത്യം തേടിയുള്ള യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. ജാതിമത ഭേദമന്യേ സർവമത സാഹോദര്യത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുന്ന ശബരീശ സന്നിധിയിൽ എത്തിച്ചേരുകയെന്നത് മോക്ഷപ്രാപ്തി ആയാണ് ഭക്തജനലക്ഷങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. മറ്റു വ്രതങ്ങളിൽ നിന്നും ശബരിമല വ്രതത്തിന് നിരവധി പ്രത്യേകതകൾ ഉണ്ടെന്നാണ് ഋഷീശ്വരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. പഞ്ചശുദ്ധികളുടെ സംഗമമാണ് വ്രതങ്ങൾ. പുണ്യ സഞ്ചയനം, ആഗ്രഹ സാഫല്യം, പാപനാശം തുടങ്ങി നിരവധി ഉദ്ദേശങ്ങളാണ് വ്രതങ്ങൾക്കുള്ളത്. ഹൈന്ദവ സംസ്കാരത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ വ്രതമാണ് മണ്ഡലകാല വ്രതം. ശാസ്താപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഈ വ്രതത്തെ ശബരിമല വ്രതം എന്നും പറയപ്പെടുന്നു. വൃശ്ചികം ഒന്നിന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് രുദ്രാക്ഷം അല്ലെങ്കിൽ തുളസിമാല എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ധരിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കാവുന്നതാണ്. മദ്യം, മാംസ ആഹാരം, പകലുറക്കം തുടങ്ങിയവ പൂർണ്ണമായി ഒഴിവാക്കി അഹിംസ, സത്യം, ബ്രഹ്മചര്യം, സരളത എന്നിവ പാലിച്ചുകൊണ്ടാണ് വ്രതം നോക്കേണ്ടുന്നത്. അതോടൊപ്പം തന്നെ പ്രഭാത സന്ധ്യയിലും സായം സന്ധ്യയിലും ശരണം വിളികൾ. ഒടുവിൽ ആചാരപ്രകാരം ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം ക്ഷേത്ര സന്നിധിയിലെത്തി മാല ഊരി വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. ശബരിമല വ്രതം എടുക്കുന്നത് ജീവിത കടങ്ങളിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഉപാധി ആയാണ് നാം എല്ലാവരും കരുതപ്പെടുന്നത്. ഋഷിവ്രണം, ദേവവ്രണം, പിതൃവ്രണം എന്നീ മൂന്ന് കടങ്ങളാണ് മനുഷ്യന് ഉള്ളത്. ശബരിമല യാത്രയിൽ ഇവ മൂന്നിൽ നിന്നും ഒരുമിച്ച് മോചനം നേടാൻ സാധിക്കും എന്നുള്ളതാണ് വിശ്വാസം. മണ്ഡലകാലത്തെ ബ്രഹ്മചര്യവ്രതം കൊണ്ട് ഋഷികടവും പുണ്യപാപങ്ങൾ ഇരുമുടിക്കെട്ടിലാക്കി ശാസ്താവിന് സമർപ്പിക്കുമ്പോൾ ദേവകടവും, പമ്പയിൽ കുളിച്ച് പിതൃതർപ്പണം ചെയ്യുമ്പോൾ പിതൃകടവും തീരും. അങ്ങനെ പുണ്യ അഭിവൃദ്ധിയും പാപമോചനവും സാധ്യമാകുന്നു.
ധനു പതിനൊന്നിന് നടക്കുന്ന മണ്ഡലപൂജയോടുകൂടി മണ്ഡലകാലം പരിസമാപ്തിയിൽ എത്തുകയും ചെയ്യും.